Hello, welcome back. ഞാൻ Dr Nicy. ക്യാപ്ഷനും തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും നമ്മൾ ഇപ്രാവശ്യത്തെ വീഡിയോ ഇരിഞ്ഞാലക്കുട പെരുന്നാളാണ്. ഞാൻ ഇരിഞ്ഞാലക്കുടയുടെ മരുമകളാണ്. 10 കൊല്ലം കൊണ്ട് ഇരിഞ്ഞാലക്കുട പെരുന്നാൾ ഞാൻ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. ഓരോ വർഷവും വിസ്മയങ്ങൾ തീർത്ത് എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട് ഇരിഞ്ഞാലക്കുട പെരുന്നാൾ. എല്ലാ വർഷവും ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗൊന്നും ചെയ്യാനൊന്നും പറ്റാറില്ല. ഇപ്രാവശ്യം ഞങ്ങൾക്ക് അധികം ആരുമില്ല. അപ്പോൾ നിങ്ങളാവട്ടെ ഇത്തവണത്തെ എൻ്റെ വിരുന്നുകാരെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ശനി, ഞായർ, തിങ്കളായിട്ടാണ് നമ്മുടെ ഇരിഞ്ഞാലക്കുട പെരുന്നാൾ ഞാൻ കാണിക്കുന്നത്.
ഇരിങ്ങാലക്കുട പിണ്ടി പെരുന്നാളിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണത് ഈ പിണ്ടി അലങ്കാരം. ഇത് ഞങ്ങളുടെ വീട്ടിലെ പിണ്ടിയാണ്. ഇതെല്ലാം പിണ്ടി അലങ്കാര മത്സരത്തിന് വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന പിണ്ടികളാണ് കേട്ടോ. അതിന് പ്രത്യേകം ക്യാഷ് അവാർഡും സമ്മാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ വൈകിട്ട് പള്ളിയിലേക്കൊന്ന് ഇറങ്ങി. ശനിയാഴ്ച വൈകിട്ട് ഒരു 3 മണി 4 മണി സമയമാണിത്. ഈ സമയത്ത് പള്ളിയിൽ ബാൻഡ് സെറ്റ് മത്സരമുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് ബാൻഡ് സെറ്റുകാർ വന്ന് ഒരു മത്സരമായിട്ടാണ് നടത്തുന്നത്. അത് കാണാനായിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരുക്കങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. വളരെയധികം ആവേശത്തോടു കൂടി പല സ്ഥലത്തിൽ നിന്ന് വന്ന് നടത്തുന്ന മത്സരമാണ്. ഇതിനും പ്രത്യേക ക്യാഷ് അവാർഡും സമ്മാനദാനമൊക്കെ ഉണ്ട്. അത് ഞായറാഴ്ച രാവിലത്തെ കുർബാനയ്ക്ക് ശേഷമാണ് കേട്ടോ കൊടുക്കാറ്. ഈ ബാൻഡ് സെറ്റ് മത്സരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി ഒരു 6-7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയത്. പിണ്ടി അലങ്കാരം മാത്രമല്ല, അതേ പിണ്ടി ഏറ്റവും വലിയ പിണ്ടിക്കും പ്രത്യേക സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ദീപക്കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമ്മൾ പുറത്തിറങ്ങി. പള്ളിയിൽ മാത്രമല്ല, ഓരോ വീടുകളും ഓരോ സ്ട്രീറ്റുകളും നടന്ന് കാണേണ്ട കാഴ്ച തന്നെയുണ്ട്. അത്ര മനോഹരമായിട്ടാണ് ഇവിടെ എല്ലായിടവും ഒരുക്കിയിരിക്കുന്നത്. ഇത് പള്ളിയുടെ പുറത്തുള്ള അലങ്കാരമാണ്. ശനിയാഴ്ച വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അത് കണ്ട് നിൽക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ദീപാലങ്കാരം ഫുള്ള് പള്ളിക്ക് ചുറ്റുമുള്ള എല്ലാ ചെറിയ ചെറിയ പള്ളികളിലും കപ്പേളകളിലും ഒക്കെ അത്രയും മനോഹരമായിട്ടാണ് അലങ്കരിച്ചിട്ടുണ്ടാവുക.
പുണ്യാളനെ കണ്ട് പ്രാർത്ഥിക്കാനും നേർച്ചയിടാനും അമ്പെടുത്ത് വെക്കാനൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങി. ശനിയാഴ്ച ദിവസത്തെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവൽ. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അത് പോകുന്ന വഴിക്ക് കണ്ട പിണ്ടിയിൽ അലങ്കരിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഫുൾ സ്ട്രീറ്റ് മുഴുവൻ അമ്പ് പെരുന്നാളിന് വേണ്ടി, അമ്പ് പ്രദക്ഷിണത്തിന് വേണ്ടി റെഡിയായിട്ട് ഒരുപാട് പരിപാടികൾ, ചെറിയ ചെറിയ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവൽ. കഴിഞ്ഞ ഒരു 4-5 കൊല്ലമായിട്ടാണ് ഈ വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവൽ ഇങ്ങനൊരു സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയിട്ടാണ് നടത്താറ്. ആ ഏരിയ, ആ സ്ട്രീറ്റ് മുഴുവൻ അലങ്കരിച്ച് ചെറിയ ചെറിയ സ്റ്റേജ്, മിനി സ്റ്റേജ് പ്രോഗ്രാംസാണ് ഇവിടെ നടക്കാറ്. അത് നമുക്കിങ്ങനെ കണ്ട് തന്നെ ആസ്വദിക്കാൻ വേണ്ടിയുണ്ട്. പലതരം പരിപാടികൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ഇതായിരുന്നു. അതായത് വാട്ടർ DJ എന്നൊക്കെ പറയും. ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിച്ചത്, ഏറ്റവും കൂടുതൽ തിരക്കും അനുഭവപ്പെട്ടത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ.
കഥകളൊക്കെ സ്വതേ ചാക്യാര് മുൻപ് ഒരു 7-7:30.
വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവൽ നടന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞങ്ങളിതാ പോയത് ഗാന്ധിഗ്രാമിലുള്ളൊരു സ്ട്രീറ്റിൽ നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അത് കാണാനായിട്ടാണ് പോയത്. കണ്ടോ, ഒരു സ്ട്രീറ്റ് മുഴുവൻ നല്ല ഭംഗിയായിട്ട് ദീപാലങ്കാരമായിട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ വഴിയിലൂടെ പോകുമ്പോഴൊക്കെ നമുക്ക് കാണാം ഓരോ വീടുകളും അലങ്കരിച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കൊച്ചലങ്കാരം കേട്ടോ. അപ്പോൾ ശനിയാഴ്ചത്തെ ആഘോഷം ഇത്രയേ ഉള്ളൂ. ഞായറാഴ്ച രാവിലെ ഞങ്ങൾ പെരുന്നാൾ കുർബാനയ്ക്കാണ് പോയത്. ഒരു 10:30 കുർബാനയ്ക്കാണ് ഞങ്ങൾ പോയത്. ഇതാ പ്രദക്ഷിണത്തിനായിട്ട് മുത്തുക്കുടകളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ കച്ചവടം പൊടി പൊടിക്കാനായിട്ട് കടക്കാരൊക്കെ നിരന്നിരിപ്പുണ്ട്. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ചെറിയ ചെറിയ പർച്ചേസിനായിട്ട് മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളും ഇറങ്ങിയിരുന്നു.
കുർബാനയ്ക്ക് ശേഷം ഒരു ബാൻഡ് സെറ്റും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ പിണ്ടി അലങ്കാര മത്സരത്തിനും പിണ്ടി ഏറ്റവും കൂടുതൽ നീളമുള്ള പിണ്ടിയുടെയും പിന്നെ ബാൻഡ് സെൽഫി മത്സരത്തിൻ്റെയൊക്കെ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തത്. വീട്ടിൽ വെച്ച് കത്തിക്കാനായിട്ട് കുറച്ച് പൂത്തിരി, ഇല്ലാത്തിരി, മേശപ്പൂവൊക്കെ ചെറിയ തോതിൽ ഒന്ന് വാങ്ങിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയത്. പെരുന്നാളിൻ്റെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഭക്ഷണം. ഇത്തവണ ഞങ്ങൾക്ക് അധികം വിരുന്നുകാരൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞങ്ങൾ ഒട്ടും മോശമാക്കിയിട്ടില്ല. ഈ അടിപൊളി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. നമ്മൾ നേരെ പള്ളിയിലേക്ക് തന്നെ പോവുകയാണ് പ്രദക്ഷിണത്തിന് ഒരുങ്ങാനായിട്ട്. ഒരു 2:30 മണിക്കൊക്കെ നമ്മൾ പള്ളിയിലെത്തി മുത്തുക്കുടയൊക്കെ പിടിച്ച് പ്രദക്ഷിണത്തിന് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കും. പല ആളുകളും മനസ്സിൽ നേർന്നുകൊണ്ടും പല നിയോഗങ്ങളും മനസ്സിൽ വിചാരിച്ചുകൊണ്ടും പുണ്യാളൻ്റെ മാധ്യസ്ഥം, സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ മാധ്യസ്ഥം തേടിക്കൊണ്ടുമാണ് ഈ പ്രദക്ഷിണത്തിന് പോകുന്നത്. നല്ല ത്യാഗത്തോടും ഭക്തിയോടും കൂടിയാണ് നമ്മൾ ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുക. ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന പ്രദക്ഷിണം തിരിച്ച് പള്ളിയിലേക്ക് കയറുന്നത് രാത്രി ഒരു 8 മണിക്കാണ്. അപ്പോൾ ഇത്രയും സമയം ഇരിഞ്ഞാലക്കുട നഗരം മുഴുവൻ നമ്മൾ ഈ പ്രദക്ഷിണത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ മാധ്യസ്ഥം മഹത്വവും എല്ലാവരിലേക്കും എത്തിക്കും. ഒരു ജനത മുഴുവൻ ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നാനാജാതി മതത്തിൽപ്പെട്ടവരൊക്കെ ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്യാറുണ്ട്. ഒരുപാട് പുണ്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടുന്നതാണ് ഈ ഒരു പ്രദക്ഷിണം. പ്രദക്ഷിണത്തിനെ വരവേൽക്കാനും അതിലെ കാഴ്ചകൾ കാണാനും ഒക്കെയായിട്ട് ഭക്തിപൂർവ്വം എല്ലാവരും ഇതുപോലെ ഇറങ്ങി നിൽക്കുന്നുണ്ടാവും. പ്രദക്ഷിണത്തിൽ നടന്ന് ക്ഷീണിച്ചവർക്ക് വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കാൻ ഒരുപാട് നല്ല മനസ്സുള്ള ആളുകൾ മുന്നോട്ട് വരാറുണ്ട്. അതിൽ പ്രധാനിയാണ് നമുക്കൊക്കെ സുപരിചിതനായ ഇടവേള ബാബു. നിന്ന് നിന്ന് പതുക്കെയാണെങ്കിലും പ്രദക്ഷിണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാൻഡ് സെറ്റിൻ്റെ മേളവും സെബസ്ത്യാനോസ് പുണ്യാളനോട് പ്രാർത്ഥനയൊക്കെ ആയിട്ടാണ് ഈ പ്രദക്ഷിണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പോകുന്ന വഴിക്ക് ഒരുപാട് പരിചയക്കാരെയൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. പ്രവാസികളായിട്ടുള്ള ഇരിഞ്ഞാലക്കുടക്കാർ നാട്ടിലേക്ക് വരാൻ തിരഞ്ഞെടുക്കുന്ന സമയം പെരുന്നാൾ സമയം തന്നെയാണ്. ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുടെ കാരുണ്യവും സ്നേഹം കൊണ്ടും തരുന്ന ഈ സോഡാ നാരങ്ങ, നറുനീണ്ടി സർബത്ത്, തണുത്ത മോരൊക്കെ കുടിച്ചുകൊണ്ടാണ് നമ്മൾ പ്രദക്ഷിണം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ഷീണമൊന്നും നമുക്ക് അങ്ങനെ തോന്നില്ല.
ഈശോയുടെ ദനഹാ തിരുനാൾ, അതായത് ജ്ഞാനസ്നാനവും പ്രത്യക്ഷീകരണവും ഒക്കെ കാണിക്കുന്നതും അതുപോലെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പെയ്ത് മരിച്ചതിൻ്റെ ഒരു ഓർമ്മയും പുണ്യാളനെ അനുസ്മരിക്കുന്നതും ഇങ്ങനെ സംയുക്തമായിട്ടുള്ള ഒരു പെരുന്നാളായിട്ടാണ് വളരെ പ്രശസ്തമായ ഇരിഞ്ഞാലക്കുട പിണ്ടിപ്പെരുന്നാൾ അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട അമ്പ് പെരുന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ ഐതിഹ്യം. ശനിയാഴ്ച വൈകിട്ട് നമ്മൾ വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവൽ കാണാൻ പോയില്ലേ, ആ വഴിയിലൂടെയാണ് ഇപ്പോൾ പ്രദക്ഷിണം കടന്നു പോകുന്നത്. ഇരിഞ്ഞാലക്കുട പിണ്ടിപ്പെരുന്നാളിനെ പറ്റി തൻ്റെ പുസ്തകത്തിൽ പരാമർശിച്ച ഇന്നസെന്റ് ചേട്ടൻ്റെ, ഇരിഞ്ഞാലക്കുടയുടെ അഭിമാനമായ ഇന്നസെന്റ് ചേട്ടൻ്റെ വീടാണിത് കേട്ടോ. ഓരോ വീടുകളിലെയും പിണ്ടി അലങ്കാരങ്ങളും ദീപാലങ്കാരങ്ങളും ഒക്കെ കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വീട്ടിനകത്തിരുന്നാൽ കാണാൻ പറ്റില്ല, അത് ഈ ഫുൾ പ്രദക്ഷിണത്തിന് ഇങ്ങനെ നടന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ദാ സന്ധ്യ ആവാറായി. നമ്മുടെ പ്രദക്ഷിണം പള്ളിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിലേക്ക് അടുക്കും തോറും അതിലുള്ള ആവേശവും ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടിക്കൊണ്ടേയിരിക്കും. ഭയങ്കര തിരക്കായിരിക്കും പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ. അങ്ങനെ ഒരു 7:30 8 മണിയോടുകൂടി പ്രദക്ഷിണം പള്ളിയിലേക്ക് കയറുകയാണ്.
പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് കുഴഞ്ഞ് ഞങ്ങൾ വന്നിരിക്കുകയാണ്. എന്നാലും ഞങ്ങളുടെ ആവേശത്തിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ബാക്കിയുള്ള കാഴ്ചകളും കാണാനായിട്ട് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്.
പ്രദക്ഷിണം കയറിയ ഉടനെ പള്ളിയിൽ ചെറിയ പ്രാർത്ഥനയൊക്കെയുണ്ട്. അത് കഴിഞ്ഞ ഉടനെ ദാ തുടങ്ങുകയായി വെടിക്കെട്ട്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
വളരെയധികം ആവേശം നിറഞ്ഞതും കാണാനും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വെടിക്കെട്ടിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങിയെത്തിയത്. വീട്ടിലെത്തിയ ശേഷം ഞങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരുന്ന ചെറിയ പൂത്തിരിയും കമ്പിത്തിരിയും മേശപ്പൂവൊക്കെ കത്തിച്ച്, കുട്ടികൾക്ക് പടക്കം പേടിയായതുകൊണ്ട് ഞങ്ങൾ പടക്കം മാത്രം വാങ്ങിച്ചില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന മാത്രമാണ് ഇപ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, ശരിക്കും പ്രായഭേദമന്യാണ് നമ്മൾ ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. കുട്ടികളും വലിയവരും എല്ലാവരും കൂടെ ചേർന്ന്.
ഇന്ന് തിങ്കളാഴ്ച ദിവസം നമ്മുടെ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് അധികം തിരക്കൊന്നും കാണില്ല. ഇന്നത്തെ ദിവസമാണ് ഞങ്ങൾ വന്ന് നേർച്ചയിടുന്നതും അമ്പെടുത്ത് വെക്കുന്നതും പിന്നെ ഈ കടയിലൊക്കെ ഒന്ന് പോയി നോക്കുന്നതും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം.
അമ്പെടുത്ത് വെക്കുക എന്ന് പറയുന്നത് നമ്മളൊരു വഴിപാട് പോലെയും നേർച്ച പോലെയൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. വീട്ടിലുള്ളവർക്കും കുട്ടികൾക്കും ഒന്നും അസുഖമൊന്നും വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നേരുന്നതും ഒക്കെയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ നമ്മൾ നേർക്കും അമ്പെടുത്ത് വെച്ചേക്കാമേ എന്ന് നേരുന്ന ഒരു വഴിപാടാണിത്. ഒരു വർഷകാലം നമ്മളെ സംരക്ഷിച്ചതിനുള്ള നന്ദി പറച്ചിലും ഇനിയുള്ള നാളുകൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ കഴിയാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലുമായിരിക്കും ഈ ഒരു അമ്പെടുത്ത് വെക്കുന്ന സമയത്തും നേർച്ചയിടുന്ന സമയത്തും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടെ കച്ചവടക്കാരുടെ അടുത്തൊക്കെ പോയി എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടോ, കുട്ടികൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടവരുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് ഒന്നും കൂടെ പോയി. ഈ പെരുന്നാളിൻ്റെ സമയത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അത് കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഒരു പ്രത്യേക രസമാണ്. ചെറിയ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ പതുക്കെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും സെബസ്ത്യാനോസ് പുണ്യാളുടെ അമ്പ് പ്രദക്ഷിണത്തിനായിട്ടുള്ള അമ്പ് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് വളരെ ഭക്തിപൂർവ്വം നമ്മളത് സൂക്ഷിക്കുകയും അതിന് മുന്നിൽ ചെറിയ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്പ് പ്രദക്ഷിണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അമ്പ് വീട്ടിൽ നിന്ന് ഇറക്കി പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു തിങ്കളാഴ്ച ദിവസത്തെ അമ്പ് പ്രദക്ഷിണത്തോടു കൂടി നമ്മുടെ ഇരിഞ്ഞാലക്കുട പെരുന്നാൾ അവസാനിക്കുകയാണ്. ഇങ്ങനെ ഓരോ വീടുകളിൽ നിന്ന് അമ്പുകളെടുത്ത് പല പല സ്ഥലങ്ങളിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരുന്ന അമ്പ് വൈകിട്ട് രാത്രിയൊക്കെ ആകുമ്പോഴാണ് എല്ലാ അമ്പുകളും ഒരുമിച്ച് പള്ളിയിലേക്ക് കയറുന്നത്. ഓരോ പെരുന്നാളും ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. അതുപോലെ അടുത്ത പെരുന്നാളിലേക്കുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാൾ നമ്മൾ അടിച്ചു പൊളിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you for watching. Bye bye.